സർക്കാരുമായിട്ട് ഈ സർക്കാരുമായിട്ട് ഇത്രയും രസത്തിലില്ലാത്തൊരു ഗവർണർ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഗവർണറുടെ കാലാവധി കഴിഞ്ഞത് സെപ്റ്റംബർ അഞ്ചിനാണ്. മൂന്ന് മാസവും ഇരുപത് ദിവസവും കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു കെയർടേക്ക് ഗവർണറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ദീർഘായുസും ആരോഗ്യവും നല്ല ബുദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ കാട്ടിയതുപോലെ തന്നെ അദ്ദേഹം ബീഹാറിലും അദ്ദേഹത്തിൻ്റെ പ്രത്യേക കഴിവുകൾ ഉപയോഗിക്കുമെന്നും ആശിക്കുന്നു. കേരളത്തിൽ ഇരുപത്തിനാല് ഗവർണർമാരുണ്ടായിട്ടുണ്ട്. ആ ഗവർണർമാരിൽ എന്തുകൊണ്ടും വ്യത്യസ്തനാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ. കേരളത്തിൻ്റെ ഒന്നാം കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ മുതൽ നാളിതുവരെയായി കേരളത്തിൽ വന്ന ഒരു ഗവർണർമാരും ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ കാട്ടിയ സമീപനം കാട്ടിയിട്ടില്ല. ഞാൻ മന്ത്രി എന്നുള്ള നിലയിലും പാർലമെൻ്ററി നിയമവകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി എന്ന നിലയിലും എത്രയോ തവണ അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അവസരം ലഭിച്ച ഒരാളാണ്. അസംബ്ലി വിളിക്കാൻ തീരുമാനിച്ചാൽ പോലും വിസമ്മതം രേഖപ്പെടുത്തുക, ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുള്ള നയപ്രഖ്യാപനം വായിക്കാതിരിക്കുന്നതിനും വായിച്ചാൽ തന്നെ ഭേദഗതികളോടുകൂടി തൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും തയ്യാറാകുക, നിയമസഭ പാസാക്കിയിട്ടുള്ള ബില്ലുകൾ അനന്തമായി ഗവർണറുടെ ഓഫീസിൽ തടഞ്ഞു വെക്കുക, അതിനുശേഷം പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചാൽ പ്രസിഡന്റിനെ അയക്കുക, ജനാധിപത്യപരമായി ഭരണഘടനാപരമായി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ ക്രിമിനലുകളെന്ന് വിളിക്കുക, വൈസ് ചാൻസലർമാരെ ക്രിമിനലുകളെന്ന് വിളിക്കുക, സ്വന്തം നിലയിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുക, ബി ജെ പി ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന ആൾക്കാരെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും നോമിനേറ്റ് ചെയ്യുക. ഈ രൂപത്തിൽ കേരളം കണ്ട ഇരുപത്തിനാല് ഗവർണർമാരിൽ എന്തുകൊണ്ടും വിഭിന്നനാണ്, വ്യത്യസ്തനാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ.
അദ്ദേഹത്തിന് കുറ്റബോധം തോന്നാതിരിക്കണമെങ്കിൽ അദ്ദേഹം ഇവിടെ കാണിച്ച അതേ പ്രവൃത്തികൾ തന്നെ. ഞാൻ ചെയ്തത് ഭരണഘടനാപരമായിട്ടാണ്, അതുകൊണ്ട് ഞാൻ ബീഹാറിലും ചെയ്യും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.